അപ്പൊ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോണേ ഇതാ വെറും ഒരു കുപ്പിനോട് മീൻ എങ്ങനെ പിടിക്കാന്നുള്ള ഐഡിയ ആണ്. അപ്പൊ നമ്മൾ ഫിഷ് ട്രാപ്പാണ് ഉണ്ടാക്കാൻ പോണേ. അങ്ങനെ നമ്മൾ ഈ ബ്ലേഡ് കൊണ്ട് കുപ്പി മുറിച്ചാണ്. ഇനി നമ്മൾ ഇങ്ങനെ കടത്തി വെക്കണം കേട്ടോ, ഉണ്ടോ, ഇങ്ങനെ വെക്കണം. പക്ഷെ അതിന് മുമ്പ് ഒരു പണി ചെയ്യാണ്ട് ഇവിടെ നമുക്ക് ബ്ലേഡ് കൊണ്ട് ഒന്നുകൂടി കട്ട് ചെയ്യണം. ഇനി നമ്മൾ ചെയ്യേണ്ടി ഇവിടെ ദാ ഇങ്ങനെ കീറി കൊടുക്കണം കുറച്ച്. അത് മീനിങ്ങനെ ഉള്ളോട്ട് കയറാനാ, പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ കഴിയരുതല്ലോ. അങ്ങനെ നമ്മളിതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കട്ടതാ. കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. ഇനി ഉള്ളിൽ കയറിയിട്ട് പിന്നെ പുറത്ത് വരാൻ കഴിയരുത്, trap ആവണം. അപ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡ് നമ്മൾ കെട്ടി കൊടുക്കണം. അപ്പൊ നമ്മൾ ഫിഷ് trap ഇതാ ഇവിടെ റെഡി ആയിന്. മൂന്ന് ഫിഷ് trap ഉണ്ടാക്കി കേട്ടോ. ഇത് രണ്ടെണ്ണം മുമ്പ് ഉണ്ടാക്കിയാണ്, ഇപ്പൊ ഒന്നാണ് ഉണ്ടാക്കി. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് പുഴയിൽ പോവാം. അപ്പൊ ഗായ്സ്, ഇതാ പുഴ നല്ലോണം കലങ്ങി കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥിരം സ്പോട്ടിലാണ് നമ്മളിതാ ഫസ്റ്റ് ഒരു ഫിഷ് trap വെക്കാൻ പോകണം കേട്ടോ. ഇതാ മൈദ ഇതാ അവിടെ ഉണ്ട്, മൈദ ഇടുന്നുണ്ട്, ചെമ്മീനോട് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ തീറ്റ ഇടാൻ പോവാണ്. ചോദ്യം പിടി, ഞാൻ തീറ്റ ഇട്ടോളാം, ഞാൻ പിടിച്ചോ. ഫസ്റ്റ് നമുക്ക് നല്ല സ്മെല്ലിന് വേണ്ടി ചെമ്മീൻ ഇടാം കേട്ടോ. ചെമ്മീൻ്റെ ഉള്ളിലേക്ക് ആ ഔ കുത്തി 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 ചോര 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 മീൻ്റെ ഉള്ളിലേക്ക് ഇടാം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കാൻ കേട്ടോ. ഇനി നമുക്കിതാ ഈ മൈദല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഒന്ന് ഈ ഇവിടെയൊക്കെ തേ തേച്ച് കൊടുക്കണേ. നമ്മൾ ഈ ഓട്ടൻ്റെ സ്ഥലത്തൊക്കെ മൈദ തേച്ച് കൊടുത്ത് എന്താ വെച്ചാൽ ഇവിടെ മീനുകൾ ഇങ്ങനെ കൊത്തി കൊത്തി പിന്നെ ഉള്ളിലേക്ക് കയറും, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മളിതാ ഇതിൽ തീറ്റയൊക്കെ നിറച്ച് ഇനി നമുക്ക് ഇത് വെള്ളത്തിലേക്ക് ഇടാം. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ ഫിഷ് trap ഇടാ നമ്മളിവിടെ വെച്ചാണ്. ഇനി രണ്ടാമത്തെ ഇടാം. നമ്മളിതാ ഇവിടെ ചെമ്മീൻ വെച്ചപ്പോത്തിന് എറുമ്പ് നിറഞ്ഞു കാണിച്ചു കൊടുക്ക്, നിറച്ച് എറുമ്പായി കേട്ടോ. ഇതാ കേട്ടോ രണ്ടാമത്തെ ഫിഷ് trap ഇതാ നമ്മൾ ഈ ഒരു സ്ഥലത്താട്ടോ ഇടാൻ പോണേ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഫിഷ് ട്രാപ്പും വെച്ചിട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഫിഷ് trap ഇതാ അവിടെ ഇടാൻ പോണേ കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, വരി വരി. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഫിഷ് trap ഇടാൻ പോവാട്ടോ. അപ്പൊ അതിക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീന് തീറ്റകളൊക്കെ ഇതിലേക്ക് ഇടാൻ പോവാട്ടോ, മെല്ലെ മെല്ലെ. അപ്പൊ നമ്മളെ ഫിഷ് trap നമ്മളിതാ ഇടാൻ പോവാട്ടോ. വാ, ഇവിടെ ഫുൾ കാടാട്ടോ. നമ്മൾ മൂന്ന് ഫിഷ് ട്രാപ്പും വെച്ചാണ്. ഇനി നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞങ്ങളിതാ ഫിഷ് trap എല്ലാം വെച്ചില്ലേ, മൂന്ന് ഫിഷ് trap ഞങ്ങൾ വെച്ചാണ്. ഇനി നമുക്ക് വീട്ടിലൊക്കെ പോയി ചോറൊക്കെ തിന്നില്ലേ, ചോറൊക്കെ തിന്ന് ഞങ്ങൾ മെല്ലെ വന്ന് നോക്കാം. കുറച്ച് ടൈം എന്തായാലും കാത്തിക്കണം, അല്ലാതെ ഇട്ടപ്പം തന്നെ നമ്മൾ മീൻ കിട്ടൂല. കുറച്ച് ക്ഷമ വേണം അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ പോയാലോ, ഇനി എടുക്കാൻ വരുമ്പോ കാണാം. അപ്പൊ ഓക്കേ. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ച് ഇപ്പൊ വരികയാണ്. നമുക്കൊന്ന് പൊന്തിച്ച് നോക്കാം മീൻ ഉണ്ടോന്ന്. അപ്പൊ ഫസ്റ്റത്തെ ഫിഷ് trap ഇതാ ഇവിടെ ഉള്ളത്, നമുക്ക് അത് പൊന്തിച്ച് നോക്കാം മീൻ ഉണ്ടോന്ന്.
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്. ഇതാ ഒരു ചെറിയ മീനായിട്ടുള്ളത്. ഇതാ ഇതാ, ഒരു കുഞ്ഞി മീനായിട്ടുള്ളത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മക്ക് അതിനെ എടുക്കാൻ നല്ല കുഞ്ഞിതാട്ടോ, പരലാട്ടോ, കുഞ്ഞി പരലും കുട്ടിയാണേ. ഇത്ര ചെറിയ കുഞ്ഞി മീനിനെ നമുക്ക് ആവശ്യമല്ല, അത് ജീവിച്ചോട്ടെ, അത് നല്ലോണം വലുതാവുമല്ലോ. അപ്പൊ നമ്മളിതിനെ വിടാൻ പോവാട്ടോ. പോടാ പോടാ. രണ്ടാമത്തെ ഫിഷ് trap ഇതാ അവിടെ ഇട്ടുള്ളത്. അപ്പൊ നമുക്ക് അവിടെ പോയി പൊന്തിച്ച് നോക്കാം. വാ, ഭാഗ്യമുണ്ടേലും മീനുണ്ടാവും.
മീണ്ട് മീണ്ട്.
ആ അതാ അതാ മീനുണ്ട് കേട്ടോ. നേരത്തെ പോലെ തന്നെ അധികം വലുപ്പമൊന്നും ഇല്ലാത്ത ചെറിയ മീനാട്ടോ. അതാ അതാ ചാടുണ്ട് ചാടുണ്ട്. രണ്ടാമത്തെ ഫിഷ് ട്രാപ്പിൽ കിട്ടിയ മീൻ ഇതാട്ടോ. ഇത് ഭയങ്കര കുഞ്ഞി മീനാട്ടോ. അതേപോലെ ഇതിന് നമുക്ക് ആവശ്യമല്ല, ഇതിനെ വിടാ. ഇതൊക്കെ കുഞ്ഞി മീനുകളല്ലേ. രണ്ട് ഫിഷ് trap കൊടുത്ത് അപ്പൊ രണ്ടിലും രണ്ട് കുഞ്ഞി മീനീച്ചുണ്ടായിനി. അപ്പൊ ആ രണ്ട് മീൻ നമ്മളെന്താക്കി വിട്ട്.
വിട്ട്.
അത് ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അയിറ്റകൾ വളർന്ന് വലുതാവട്ടെ, എന്നിട്ട് നമ്മൾ പിടിക്കല്ലേ. അപ്പോൾ ഇനി ഒരൊറ്റ ഫിഷ് trap കൂടി ഉണ്ട്, അത് അച്ചുവാണ് പൊക്കാൻ പോണേ അല്ലേ. ഇതാ ലാസ്റ്റത്തെ ഫിഷ് trap പൊന്തിക്കാൻ വേണ്ടി അച്ചു പോവാണ് കേട്ടോ. അച്ചു ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. അവിടെയാണ് കേട്ടോ നമ്മൾ ആ ഫിഷ് trap വെച്ച് അത് അച്ചു എടുക്കാൻ പോകുന്നുണ്ട്. അച്ചു വികരുതേ, അല്ല വലിച്ചേട്ടോ. അച്ചോ അച്ചുവിന് ഭാഗ്യമുണ്ടോന്ന് ഇപ്പൊ നോക്കാം നമുക്ക്. വലിച്ചോ വലിച്ചോ. അച്ചുവിന് ഭാഗ്യമുണ്ടോന്ന്. ഇല്ല, അച്ചുവിന് ഭാഗ്യമല്ല, ഒരു മീനും ഇതിൽ കിട്ടിയില്ല കേട്ടോ. അച്ചു ഇവിടെ ഉണ്ട്. അച്ചുവിന് ഭാഗ്യമല്ല. അച്ചു നിരാശപ്പെടണ്ട, ആട്ടേക്ക് തന്നെ ഇട്ടേക്ക്. എന്താ അറിയോ, കുറച്ച് കഴിഞ്ഞാൽ മീനുകൾ കയറിക്കോളും. മാറി ഇവിടെ മീൻ കയറും വിചാരിച്ച് നമ്മളിതാ അങ്ങോട്ടേക്ക് തന്നെ ഇട്ടാണ്.